നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. അവസാനം അമേരിക്കയുമൊത്ത് നമ്മുടെ രാജ്യം കൈകോർക്കുകയാണ്. US aerospace ഭീമനായ general electric അഥവാ GEയുമായാണ് നമ്മുടെ രാജ്യം $1 ബില്യൺ കരാറിൽ ഒപ്പിടാൻ പോകുന്നത്. 113 F404 IN20 fighter jet എഞ്ചിനുകൾ വിതരണം ചെയ്യുന്നതിനായാണ് ഈ കരാറിൽ ഇപ്പോൾ ഒപ്പുവെക്കാൻ ഒരുങ്ങുന്നത്. ഈ എഞ്ചിൻ തദ്ദേശീയ light combat aircraft LCA Tejas MK 1Aക്ക് ശക്തി പകരാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യൻ വ്യോമസേന ഓർഡർ ചെയ്ത ആദ്യത്തെ 83 തേജസ് ജെറ്റുകൾക്കായുള്ള എഞ്ചിനുകളുടെ കരാറിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നേരത്തെ ഒപ്പുവെച്ചിരുന്നു. പുതിയ കരാർ വരുന്നതോടെ HALന് ആകെ 212 GE404 എഞ്ചിനുകൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ GEയും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും തമ്മിൽ വലിയ ചർച്ചകൾ നടത്തുകയാണ്. ചർച്ചകളുടെ അവസാനം ഈ കരാർ അടുത്ത മാസത്തോടെ അന്തിമമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓഗസ്റ്റിൽ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി 66,000 കോടി രൂപ ചെലവിൽ 97 അധിക Tejas MK 1A fighter വിമാനങ്ങൾ ഏറ്റെടുക്കുന്നതിന് അനുമതി നൽകിയതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു നീക്കം. 2021-ൽ 99 F404 എഞ്ചിനുകൾക്കായി HAL GEയുമായി $716 മില്യൺ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. വിതരണ ശൃംഖലയിൽ അന്ന് പല തടസ്സങ്ങൾ സംഭവിച്ചെങ്കിലും ശേഷം ഇതിന്റെ ഡെലിവറികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിവർഷം 24 വിമാനങ്ങളുടെ ഉൽപാദന നിരക്കാണുള്ളത്. അതിനോടൊപ്പം തന്നെ വേഗതയിലുള്ള എഞ്ചിൻ ഡെലിവറികൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് നിർണായകമായ ഒന്ന് തന്നെയാണ്. അതുകൂടാതെ 113 അധിക എഞ്ചിനുകളുടെ മുൻകൂർ ഓർഡർ തടസ്സങ്ങൾ നീക്കുന്നതിനും സുഗമമായ ഉൽപാദന തുടർച്ച ഉറപ്പാക്കുന്നതിനും ഇപ്പോൾ കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. മുന്നേ വന്ന മോഡലിനെ അപേക്ഷിച്ച് എടുത്തു പറയാവുന്ന നവീകരണങ്ങളാണ് തേജസ് MK 1Aയിലുള്ളത്. നൂതന റഡാറുകൾ, ആധുനിക ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ, മിഡ് എയർ ഇന്ധനം നിറയ്ക്കൽ കഴിവുകൾ അഥവാ പറക്കലിനിടയ്ക്ക് ഇന്ധനം നിറയ്ക്കാൻ കഴിയുന്ന സൗകര്യം എന്നിവയൊക്കെയാണ് ഇപ്പോൾ ഈ വിമാനത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. 1965-ന് ശേഷം ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാന സ്ക്വാഡ്രൺ ശക്തി ഏറ്റവും താഴ്ന്ന നിലയിലായിരിക്കുമ്പോഴാണ് ഈ വിപുലീകരണം സംഭവിക്കാൻ പോകുന്നത്. വരാനിരിക്കുന്ന തേജസ് MK2 പ്രോഗ്രാമിനായി 80% സാങ്കേതിക കൈമാറ്റം ഉള്ളടങ്ങുന്ന കൂടുതൽ ശക്തമായ F414 എഞ്ചിനുകൾ ഇന്ത്യയിൽ സഹകരിച്ച് നിർമ്മിക്കുന്നതിനുമായി GEയുമായി $1.5 ബില്യൺ വലിയ കരാറിൽ കൂടുതൽ ശക്തമായ F414 എഞ്ചിനുകൾ ഇന്ത്യയിൽ സഹകരിച്ച് നിർമ്മിക്കുന്നതിനായി GEയുമായി $1.5 ബില്യൺ വലിയ കരാറിനായുള്ള വലിയ ചർച്ചകളും അണിയറയിൽ പുരോഗമിക്കുന്നുണ്ട്. നിലവിൽ പ്രോട്ടോടൈപ്പ് ഘട്ടത്തിലുള്ള തേജസ് MK2 കൂടുതൽ പേലോഡ് ശേഷിയും ഉള്ളതിനാൽ 2027ഓടെ ഒരു സീരീസായുള്ള ഉൽപ്പാദനത്തിനാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. കൂടാതെ Advanced Multi Role Combat Aircraft AMCA പ്രോഗ്രാമിനായി ഇന്ത്യൻ വ്യവസായ പങ്കാളികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും വലിയ രീതിയിൽ തന്നെ നടന്നു വരികയാണ്.